അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട ഹിജ്റ വർഷത്തിലെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാം വർഷത്തിലേക്ക്, ഒരു പുതിയ മുഹറം മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അപാകതകൾ അള്ളാഹു വിട്ടുപുറത്തു മാഫാക്കി തരട്ടെ. ശേഷിക്കുന്ന ജീവിതം സന്തോഷത്തിലും റാഹത്തിലും അവൻ്റെ തൃപ്തിയിലായി അഞ്ച് വക്ത നിസ്കാരം ഖളാ ഇല്ലാതെ സന്തോഷത്തോടുകൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വന്നുപോകുന്ന അപാകതകൾ അള്ളാഹു വിട്ടുപുറത്തു മാഫാക്കി തരട്ടെ. നമുക്കറിയാം, മുസ്ലിമുകളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹിജറ വർഷം അത് വല്ലാതെ പ്രധാനപ്പെട്ട ഒരു വർഷം തന്നെയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നാം പരിഗണിക്കേണ്ട ഡേറ്റുകളും ഹിജറ വർഷം പ്രകാരം തന്നെയാണ്. അതിലൊക്കെ ഉപരി ഹിജറ വർഷത്തിലെ ആദ്യ മാസമായ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം അതിന് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ടെന്ന് നാം പഠിച്ചവരാണല്ലോ. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ സ്വഹാബി വര്യൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ടല്ലോ, റസൂലെ, ഫർളാക്കപ്പെട്ട അഞ്ചു വക്ത നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം അതേതാണെന്നൊന്ന് പറഞ്ഞു തരുമോ? അള്ളാഹിന്റെ ഹബീബ് സ്വഹാബിയോട് പറഞ്ഞു കൊടുത്തു, സ്വഹാബി, ഫർളാക്കപ്പെട്ട അഞ്ചു വക്ത നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള നിസ്കാരം അത് അസ്സലാത്തു ഫീ ജൗഫിൽ ലൈലി, രാത്രിയുടെ ഇരുളുകളിൽ ഇതെൻ്റെ പടച്ച റബ്ബിന് വേണ്ടിയാണെന്ന ഉദ്ദേശത്തോടുകൂടെ നാളെ എനിക്ക് അള്ളാഹുവിനെ കാണണം, നാളെ എനിക്ക് അവൻ്റെ സ്വർഗം സമ്പാദിക്കണം, അവൻ്റെ നരകത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം എന്ന ഉദ്ദേശത്തോടുകൂടെ ആത്മാർത്ഥമായി രാത്രിയുടെ ഇരുളുകളിൽ എല്ലാവരും ഉറങ്ങിയിട്ട് അവൻ നിസ്കരിക്കുന്ന നിസ്കാരമുണ്ടല്ലോ, ആ നിസ്കാരത്തിനാണ് ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ളതെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടുകൂടെ മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു നബിയോട് വീണ്ടും ചോദിച്ചു, എന്നാൽ നബിയെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫിലെ ഫർളായ നോമ്പിൻ്റെ പ്രതിഫലത്തിന് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന, ആ റമദാൻ മാസത്തിൽ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രതിഫലം ലഭിക്കുന്ന നോമ്പ് ഏതാ നബിയെ? ആ സമയത്ത് അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞു, റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നോമ്പ് ഷഹറുല്ലാഹിൽ മുഹറം, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലെ നോമ്പാണെന്ന് അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ മാസത്തിൽ കഴിവിൻ്റെ പരമാവധി സുന്നത്തായ നോമ്പ് പിടിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞ ആ മറുപടിയാണ്.
ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നോമ്പ് റമളാൻ കഴിഞ്ഞാൽ അത് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസത്തിലാണ്. ആ വാക്കിന് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്. അള്ളാഹുവിൻ്റെ മാസമായ മുഹറം എന്നാ പറഞ്ഞത്. അള്ളാഹുലേക്കൊന്നിനെ ചേർത്തി പറയുമ്പോൾ അതിന് വല്ലാത്ത പവിത്രതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോ ചെയ്ത അപരാധത്തിന്റെ മേൽ അള്ളാഹുവിനോട് വല്ലാതെ തൗബ ചെയ്തല്ലോ. തൗബ ചെയ്ത് തൗബ ചെയ്ത് അവസാനം അള്ളാഹു തൗബ സ്വീകരിക്കാതെ വന്നപ്പോ നമ്മുടെയൊക്കെ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് തൗബ ചെയ്തു. അള്ളാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഹക്ക് കൊണ്ട് എൻ്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ എന്ന് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോ അള്ളാഹു ആ തൗബ സ്വീകരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ആദം നബിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മക്കളിൽപ്പെട്ട പ്രധാനിയാണല്ലോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകരെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല, ആ പ്രവാചകന്റെ റൂഹ് മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. ആ പ്രവാചകനെ ഭൂമിയിലേക്ക് ഞാൻ പറഞ്ഞയച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ആ പ്രവാചകനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയത് എന്ന ചോദ്യത്തിന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറഞ്ഞത്, അല്ലാഹുവേ, എന്നിൽ നീ റൂഹൂതപ്പെട്ടപ്പോ എൻ്റെ കണ്ണുകൾ ഞാൻ തുറന്നപ്പോ എൻ്റെ കണ്ണിലൂടെ ഞാൻ കണ്ടു, സ്വർഗ കവാടത്തിലും അർശിലും കുർശിലുമെല്ലാം എഴുതി വെക്ക എഴുതി വെക്കപ്പെട്ടിരിക്കുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. അപ്പൊ ഞാൻ മനസ്സിലാക്കി, അള്ളാഹുവേ, നിന്റെ പേരിനോടുകൂടെ മുഹമ്മദ് റസൂലുള്ള എന്നൊരു പേര്, മുഹമ്മദ് എന്നൊരു പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിന്നോട് കൂടെ ചേർക്കപ്പെട്ട പേര് അത് നിസാരമല്ല, അത് നിസാരക്കാരനല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതടിസ്ഥാനത്തിലാണ് ഞാൻ മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് ദുആ ചെയ്തത് എന്ന് ആദം നബി അലൈഹി സ്വലാം മറുപടി പറയുകയാണ്. നാം പറഞ്ഞു വന്നത്, അള്ളാഹുലേക്ക് എന്തിനെങ്കിലും ഒന്ന് ചേർത്തി പറഞ്ഞാൽ അതിന് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഷഹ്റുല്ലാഹി മുഹറം, അള്ളാഹിന്റെ മാസമായ മുഹറം. നമുക്കറിയാം, ബൈത്തുല്ലാഹ് എന്ന് കഅബയെ കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ, കലാമുല്ലാഹ് എന്ന് പരിശുദ്ധ ഖുർആനെ കുറിച്ച് പറയാറുണ്ട്. മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പാറയിൽ നിന്നും പുറപ്പെടുവിക്കപ്പെട്ട ഒട്ടകത്തിനെ നാക്കത്തുള്ള എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. മഹാനായ പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കലീമുള്ള, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖലീലുള്ള, നമ്മുടെ നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹബീബുള്ള, റസൂലുള്ള എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാറ് അത് അള്ളാഹുലേക്ക് ചേർത്തി പറയുന്നത് അവരുടെ പവിത്രത നമുക്ക് മനസ്സിലാക്കി തരാനാ. അതുപോലെ തന്നെയാണ് അള്ളാഹിന്റെ ഹബീബുടെ ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ മുഹറം മാസം അത് വല്ലാത്ത പവിത്രതയുള്ള, വല്ലാത്ത ശ്രേഷ്ഠതയുള്ള മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ്.
എത്രത്തോളം നമുക്കറിയാമല്ലോ, ജാഹിലിയായ കാലത്ത് പോലും ഈ മുഹറം മാസത്തിനെ, ആ ജാഹിലിയായ കാലത്ത് ഇസ്ലാം കടന്നു വരുന്നതിന് മുമ്പ് പോലും, അള്ളാന്റെ ഹബീബ് പ്രബോധനവുമായി രംഗത്ത് വരുന്നതിന് മുമ്പ് പോലും ആളുകൾ ബഹുമാനിച്ചിരുന്നു എന്ന, അന്ന് യുദ്ധം പോലും അവർ ചെയ്യാറുണ്ടായിരുന്നില്ല. യുദ്ധക്കൊതിയന്മാരായിരുന്ന ജാഹിലീങ്ങൾ അന്ന് സ്വന്തം പിതാവിനെ വധിച്ച ശത്രുവിനെ തന്നെ കൺമുൻപിൽ കണ്ടാൽ പോലും അവർ തിരിച്ച് വധിക്കുമായിരുന്നില്ല, യുദ്ധത്തിനവർ മുതിരുമായിരുന്നില്ല. മുഹറം മാസത്തിനെ അവർ ബഹുമാനിച്ചിരുന്നു. ജാഹിലിയായ കാലത്തുള്ള ഒരുപാട് ദുരാചരണങ്ങൾ അള്ളാന്റെ ഹബീബ് രംഗത്ത് വന്നതിന് ശേഷം എടുത്തൊഴിവാക്കിയെങ്കിലും മുഹറം മാസത്തിനുള്ള ആദരവ് അള്ളാന്റെ ഹബീബ് നിലനിർത്തുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തതിന് ശേഷം മദീനയിൽ ചെന്നപ്പോഴാണ് അവിടെയുള്ള യഹൂദികൾ അവർ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നത് കാണാനിടയായത്. എന്തുകൊണ്ടാണ് നിങ്ങൾ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയ മറുപടി, മുഹറം പത്തിനാണല്ലോ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, പ്രവാചകരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെയും അവന്റെ കിങ്കരന്മാരുടെയും കൈകളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് അത് മുഹറം പത്തിനാണെന്ന് ഈ യഹൂദികൾ പറഞ്ഞ സന്ദർഭം അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവിടുന്ന് സ്വഹാബത്തിനോട് പറഞ്ഞല്ലോ, സ്വഹാബ, മൂസാ നബിയോട് അവരെക്കാൾ ബന്ധം അതെനിക്കാണുള്ളത്, അതുകൊണ്ട് അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം ഒമ്പതിനും പത്തിനും ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞത്. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ പിറ്റേ വർഷം മുഹറമിന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് മുഹറം ഒമ്പതിന് നോമ്പനുഷ്ഠിക്കാൻ അള്ളാഹു കൽപ്പിക്കുകയും മുഹറം പത്തിന് സുന്നത്തായ നോമ്പനുഷ്ഠിച്ച് അള്ളാഹു റസൂൽ കാണിച്ചു തരികയും നമുക്ക് ചെയ്തിട്ടുണ്ട്. മുഹറം മാസത്തിൽ നോമ്പിന് വല്ലാത്ത പ്രതിഫലമുണ്ടെന്ന് അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. കഴിവിൻ്റെ പരമാവധി മുഹറം ഒമ്പതിനും പത്തിനും നമ്മൾ നിർബന്ധ ബുദ്ധിയോടുകൂടെ സുന്നത്തായ നോമ്പനുഷ്ഠിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആരെങ്കിലും സുന്നത്തായ നോമ്പ് മുഹറം പത്തിന് അനുഷ്ഠിച്ചാൽ അവൻ്റെ കഴിഞ്ഞു പോയൊരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഹദീസിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിന് വല്ലാതെ പവിത്രത കൊണ്ട്, പ്രത്യേകിച്ച് നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വതആല മൂന്ന് പത്തുകൾക്ക് വല്ലാതെ പവിത്രത നൽകിയിട്ടുണ്ട്. ഒന്ന് പരിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫിലെ അവസാനത്തെ പത്ത് ദിവസം, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസം, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസം. ഈ പത്ത് ദിവസങ്ങൾക്കെല്ലാം വല്ലാതെ ശ്രേഷ്ഠതയുണ്ട്. മുഹറം മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് മുഹറം പത്തിൻ്റെ അന്നത്തെ ദിവസം. അതിന് വല്ലാത്ത പ്രതിഫലമുണ്ട്. ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു രക്ഷപ്പെടുത്തിയ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിർഔനിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയ, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ നങ്കൂരമിട്ട മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീ കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു വല്ലാത്ത അനുഗ്രഹം നൽകിയ പവിത്രമായ ഒരു ദിവസമാണ് മുഹറം പത്ത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ മുഹറം പത്തിന് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്, വല്ലാത്ത പവിത്രതയുണ്ട്. ആ മുഹറം പത്തിന്റെ ദിവസം നമ്മൾ വല്ലാതെ ബഹുമാനിക്കേണ്ടതുണ്ട്. പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയത് നമുക്കറിയാമല്ലോ. ഈ മുഹറം പത്തിന് നമുക്കൊരുപാട് സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആയക്കടലുള്ള മത്സ്യം വന്ന് വിഴുങ്ങുകയും അങ്ങനെ നാൽപ്പതോളം ദിവസം ഈ മീനിൻ്റെ വയറ്റിൽ കടന്ന മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ വല്ലാതെ അധികരിപ്പിച്ചു. നാൽപ്പത് ദിവസത്തോളം അള്ളാഹുവിനോടുള്ള ഖേദപ്രകടനം. അങ്ങനെ മുഹറം പത്തിൻ്റെ അന്ന് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ മീൻ കരയിൽ വന്ന് തുപ്പുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് മുഹറം പത്തിൻ്റെ ഒരു സമ്മാനമാണ്. നമ്മുടെ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ആയക്കടലിൻ്റെ ഇരുളുകൾക്കുള്ളിൽ വലിയ മത്സ്യത്തിൻ്റെ വയറ്റിനുള്ളിൽ കടന്ന് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നാൽപ്പത് ദിവസത്തോളം ചൊല്ലി രക്ഷ നേടിയെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾക്ക് പരിഹാരമാകാൻ ഉതകുന്നൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ ദിക്ർ നമ്മൾ വല്ലാതെ അധികരിപ്പിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമുക്കറിയാം, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അള്ളാഹുവിനോട് തൗബ ചെയ്ത് തൗബ ചെയ്ത് റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ, എൻ്റെ സ്വന്തം ശരീരത്തിനോട് ഞാൻ അക്രമം കാണിച്ചു പോയി റബ്ബേ, അതുകൊണ്ട് നീ പൊറുക്കലില്ലാതെ നീ കരുണ കാണിക്കലില്ലാതെ മറ്റു മാർഗമില്ല. നീ കരുണ കാണിച്ചില്ലെങ്കിൽ പരാജിതത്തിൽ ഞാൻ പെട്ടുപോകുമല്ല, അതുകൊണ്ട് എൻ്റെ ദോഷങ്ങളെ നീ പൊറുക്കണേ എന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതും ആ ദുആ സ്വീകരിച്ചതും ഈ മുഹറം പത്തിലാണ്. അതും ഈ മുഹറം പത്തിന്റെ സമ്മാനമാണ് ഈ ദുആ. നമ്മൾ നമ്മളെ ദുആ നിത്യമാക്കണം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന പ്രാർത്ഥനയും നമ്മുടെ ദുആകളിൽ നമ്മൾ ഉൾപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതോടുകൂടെ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്, أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم എന്ന സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തി ഒമ്പത് എന്നീ ആയത്തുകൾ മുഹറം പത്തിന്റെ അന്ന് ആരെങ്കിലും ഒരാൾ ആയിരം തവണ ഓതിയാൽ, ആയിരം തവണ ഈ ആയത്ത് രണ്ടായത്തും ഓതിയാൽ അവനക്ക് ചീത്ത മരണം, മോശപ്പെട്ട ആളുകൾ വെറുക്കപ്പെടുന്ന രീതിയിലുള്ള മ്ലേച്ഛമായ മരണം അവനക്കുണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, ആ മനുഷ്യന് കണ്ണേറ് ബാധിക്കുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി നമുക്ക് സാധിക്കാൻ കഴിയും. അതുകൊണ്ട് മുഹറം പത്തിന്റെ അന്ന് ലഖദ് ജാഅക്കും റസൂലും എന്ന് തുടങ്ങുന്ന തൗബയിലെ ആ രണ്ടായത്ത് നമ്മൾ ഓതാനും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു അവൻ ബഹുമാനിച്ച മാസങ്ങളെ, ദിവസങ്ങളെ, വ്യക്തികളെ ബഹുമാനിക്കാനും ആദരിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് മുഹറം മാസം, ഈ മുഹറം മാസത്തിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ അതിൻ്റെ പരിപൂർണമായ രീതിയിൽ അനുഷ്ഠിക്കാനും അള്ളാഹു ബഹുമാനിച്ചതിനെ ആദരിച്ചതിനെ നമ്മളും ബഹുമാനിച്ചു എന്ന കാരണത്താൽ നാളെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ വിജയിക്കാനും ആ പടച്ച റബ്ബിൻ്റെ ലിഖാ കാണാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.